എനിക്കറിയാം, ഞാൻ ഒരുപാട് സംസാരിച്ച് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. ഉണ്ണി പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ പടം എന്താ പറയുക, കാസർഗോഡ് ഭാഷയില. ഞാൻ ഓൾറെഡി എയറിലാണ് കാസർഗോഡ് ഭാഷ സംസാരിച്ചിട്ട് പറയണോ? അപ്പൊ എന്ത് ചെല്ലണ്ട എനിക്കറിയുന്നില്ല. ഞങ്ങളുടെ വന്നിട്ടില്ലല്ലോ, ഞങ്ങളെ പടം ജയ ഗണേഷ് എന്ന് പറഞ്ഞിട്ടൊരു പടം വരുന്നുണ്ട്. ഞങ്ങൾ ടീഷർട്ടെല്ലാം ഇട്ട മാതിരി ഏപ്രിൽ 11-ന് പടം റിലീസാകുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പോയിട്ട് സിനിമ കാണണം. ആർഡിഎക്സിനെ നിങ്ങൾ വന്നിട്ട് വലിയ സപ്പോർട്ടാക്കി, ഞങ്ങളെ ഭയങ്കര സപ്പോർട്ടാക്കണം. അതിനെ കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെല്ലാൻ വരുന്നതെന്നില്ലെങ്കിൽ ജയ ഗണേഷിനെ വലിയ സപ്പോർട്ട് ആക്കണോ. തിയേറ്ററിൽ പോയിട്ട് തന്നെ എല്ലാവരും പടം കാണണോ? കാണൂലേ? എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കണ്ടിട്ട് ഞങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ആക്കണോ. Thank you so much. And sir, ഇലക്ഷൻസിന് all the best. Thank you, thank you once again. Thank you ma'am. ഞങ്ങളുടെ സിനിമ ഞാൻ പറയും, ഞങ്ങളുടെ സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളൊരു സ്ട്രീറ്റിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഒരു ഈവനിങ് ഒരു 6 മണി 7 മണിയൊക്കെ ആയിക്കാണ്. അപ്പൊ ഒരുപാട് പേര് ഇങ്ങനെ ഷൂട്ടിംഗ് കാണാൻ വന്ന് നിൽക്കുക. അപ്പൊ ഒരു 8 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും വൈബ് ഒന്ന് മാറുമല്ലോ. അവരേത് മൂഡിലാ മൈൻഡ് സെറ്റിലാ നമുക്കറിയണ്ട. അപ്പൊ അവർ പേരൊക്കെ ഒച്ചത്തിൽ വിളിക്കും, ഭയങ്കര കമന്റ്സ് ഒക്കെ പാസ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 8 മണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഡീസെന്റ് ആയി നിൽക്കാം, ആ ഭാഗത്തോട്ട് തിരിഞ്ഞ് നോക്കണ്ടെന്നുള്ള രീതിയിൽ ഞാൻ ഇപ്പുറത്തെ സൈഡ് തിരിഞ്ഞ് നിൽക്കുക. അപ്പൊ ഉണ്ണി അവസാനം എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് കൈ കാണിക്കും അവർക്ക് എല്ലാവർക്കും ഒന്ന് കൈ കാണിച്ചു. എന്തിനു കൈ കാണിക്കണം? ഇല്ല, എല്ലാവർക്കും കൈ കാണിച്ചൊരു ഫ്ലൈയിങ് കിസ് ഒക്കെ കൊടുക്ക്. നീ ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്താൽ എനിക്ക് 10 ടിക്കറ്റ് കിട്ടുമല്ലോ. ഈ പുള്ളിക്കാരൻ എവിടെ പോയാലും പ്രൊഡ്യൂസറോ.
അല്ല, അങ്ങനെയല്ല, പുള്ളി പറഞ്ഞു ഒരുപാട് നേരമായിട്ട് ഒരാൾ നിൽക്കായിരുന്നു.
ഞാൻ കൈയൊക്കെ കാണിച്ചായിരുന്നു.
എന്നാ ഞാൻ പറഞ്ഞത് അവർ പോകുന്നില്ല.
എന്നിട്ട് മെല്ലെ
ഇവര് പറയുന്നത് ഇങ്ങനെ ഡിസ്റ്റർബ് ആവുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ ഒരു കാര്യം ചെയ്യും, ഇവര് ടാറ്റ അടിച്ചിട്ട് ഇങ്ങനെ ആ കൂട്ടത്തിൽ ചിലപ്പോ ഇപ്പൊ 50 ടിക്കറ്റുകൾ പറഞ്ഞു, അത് 60 ആയാലും. But no, just fun. എന്തായാലും നിങ്ങളുടെ അറ്റൻഷൻ സ്പാൻ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Let me check it. നിങ്ങൾ ടീസർ കണ്ടല്ലോ, ഇനി എത്ര പേര് രണ്ട് തവണ അല്ലേ?
2 തവണ കണ്ടില്ലേ? 2 തവണ കണ്ടു.
രണ്ട് തവണ കണ്ടു. So I think enough. If you want I can play it again.
എത്ര പേര് ടീച്ചറാണോ കണ്ടതില്ല, എത്ര പെൺകുട്ടികൾ ഉണ്ണിമുകുന്ദനാണോ ശ്രദ്ധിച്ചതെന്ന് ഇപ്പൊ മനസ്സിലാവും.
പക്ഷേ ഓക്കെ, സോ ടീസർ കണ്ടു. സോ ടീസറിനെ ബേസ് ചെയ്തിട്ട് ഞാൻ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. If you have genuinely saw the teaser, നിങ്ങളുടെ അറ്റൻഷൻ സ്പാനൊക്കെ കറക്റ്റ് ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം തരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ,
അല്ലെങ്കിലും തരാൻ പറ്റും, അത്ര ടഫായ ക്വസ്റ്റ്യൻസ് ഒന്നല്ല.
എന്നാലും കുറച്ച് ഓക്കെ.
വെറുതെ
അപ്പൊ അശോകൻ ചേട്ടന്റെ ക്യാരക്ടർ ഈ സിനിമയിൽ പറയുന്നുണ്ട്, എന്റെ ക്യാരക്ടർ ഈ സിനിമയിൽ എന്തോ ആവാൻ ആഗ്രഹിച്ചിരുന്നു എന്ന്. എന്താ? വാട്ട്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഹാൻഡ് പിക്ക് ചെയ്യും. കേൾക്കുന്നില്ല. ആ കുട്ടി പറ. ഒരാള് ഹാൻഡ് പോയി വായിക്കാം.
വായിക്കാം.
Correct answer. ഈ കോളേജിലെ കുട്ടികൾ ഭയങ്കര അറ്റന്റീവ് ആയിട്ട് നിൽക്കുന്ന കുട്ടികളാണ്. എനിവേസ്, അടുത്ത ചോദ്യം മഹിമ ചോദിക്കും. So yeah, please come, please come.
സമ്മാനം
ആ നുണക്കുഴിയുള്ള കുട്ടിയല്ലേ, വരൂ, വാ, കേറാൻ പറ്റുമോ?
Hi. So ഇതൊരു ഞങ്ങളുടെ ഒരു Jai Ganesh T-shirt. I hope it fits you. Movie കാണണം, watch it with your family, okay? Let me know. നിങ്ങൾ കാഞ്ഞങ്ങാട് ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറില്ല? അങ്ങനെ ആ ഭാഷയില്ല.
അല്ല, ഞാൻ പയ്യന്നൂരാണ് എൻ്റെ അമ്മയുടെ വീട്. പയ്യന്നൂരാണ് അപ്പൊ എനിക്ക് കാഞ്ഞങ്ങാട് ഭാഷ അറിയില്ല. പയ്യന്നൂരും കാഞ്ഞങ്ങാടൊക്കെ അല്ല, കാസർഗോഡ് കാഞ്ഞങ്ങാടൊക്കെ
ഡിഫറെന്റ്. നീ പറഞ്ഞു ഇവൾക്ക് എല്ലാ ഭാഷ.
ശ്രമിക്കാം. അല്ല, പറഞ്ഞു. എന്തിനു ചോദിക്കാം, പറയാം.
സിനിമ കാണില്ല, സിനിമയെ കുറിച്ച്.
അല്ല, എന്തെന്ന് പറയുന്നത്? നീ സിനിമ കാണൂലേ? ഞാൻ കാണുമ്പോ കാണാം. കാണണം കേട്ടോ, വീട്ടിലെല്ലാരും കൂട്ടിക്കൊണ്ട് കാണണോ? എപ്പാ പറഞ്ഞത്? 11-ാം തീയതി ഇറങ്ങുന്നില്ലേ? നീ കണ്ടിട്ടേ പറഞ്ഞത്. ആ, ഞാൻ കാണാം.
ഞാൻ വിചാരിച്ചു വഴക്കുണ്ടാക്കാന്ന്. Okay, thank you so much.